നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
മയക്കുമരുന്നുകളുടെ അതിപ്രസരത്തെ തടയാൻ ലഹരി വിരുദ്ധ ക്ലബ്ബ് രൂപീകരിച്ച് ബോധവൽക്കരണ ക്യാമ്പയിൻ സജീവമാക്കുമെന്ന് തലശ്ശേരിയിലെ ദൃശ്യകലാ സാംസ്കാരിക വേദി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സർക്കാർ സ്ഥാപനങ്ങളിലും പരിസരങ്ങളിലും ഫലവൃക്ഷ തൈകൾ നട്ടും വിദ്യാർത്ഥികൾക്ക് കുട, പുസ്തകങ്ങൾ, യൂണിഫോമുകൾ എന്നിവ എത്തിച്ചു നൽകിയും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകൾ, police station, fire force station, മറ്റു പൊതു ഇടങ്ങളിലും ഫലവൃക്ഷ തൈകൾ നടും. തൈകൾ വെച്ച് പിടിപ്പിക്കൽ മാത്രമല്ല, തുടർ പരിപാലനവും ദൃശ്യകലാ സാംസ്കാരിക വേദി പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ഈ മാസം 10-ന് തലശ്ശേരി പ്രദേശത്തെ സ്കൂളുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. 15-ാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ക്ലബ്ബ് രൂപീകരണവും ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തുമെന്ന് സംഘാടക സെക്രട്ടറി എം അഷ്റഫ്, ഭാരവാഹികളായ പ്രശാന്ത് പരപ്പിൽ, വി കെ നഷാത്ത്, പി വി ഷാഹിർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദൃശ്യകലാ സാംസ്കാരിക വേദി സ്വാഗതം ചെയ്യുന്നു. സംഘടന ഈ ജൂൺ 5-ന് വനവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ജൂൺ 5 എന്ന് പറയുമ്പോൾ ലോക പരിസ്ഥിതി ദിനമാണ്. എല്ലാ വർഷവും ചെയ്തു വരുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഞങ്ങൾ മറ്റ് സംഘടനയിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ചെയ്യുന്ന വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇതുവരെ നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. അത് നമ്മുടെ ഇതിൻ്റെ വനംവകുപ്പ് മന്ത്രിയോട് തന്നെ പണ്ട് നമ്മൾ പറഞ്ഞതാണ്, ഈ ആർക്കും ഉപയോഗം ഇല്ലാത്തൊരു വൃക്ഷങ്ങൾ വെച്ച് അങ്ങനെ ഒരു കാട് പോലെ വരുന്നതിന് പകരം തമിഴ്നാട്ടിലൊക്കെ ഉള്ള പോലെ മാവ്, പ്ലാവ്, പുളി ഇങ്ങനെ കണ്ട ഒരു നമുക്ക് ഗവൺമെൻറ്റും നാട്ടുകാർക്കും ഒരു സെറ്റായിട്ടില്ല ഒരു വൃക്ഷങ്ങൾ ആ നിലക്ക് സംഘടിപ്പിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണ്, അവർ നല്ല കാരണം. നമുക്കറിയാം, ഈ തമിഴ്നാടിൻ്റെ രണ്ട് വശങ്ങളിലും ഇതുപോലെയുള്ള വൃക്ഷങ്ങളാണ്. അത് എൻ്റെ ഏക്കർ കണക്കിന് പാട്ടാണ് ഇങ്ങനെ വളരെ ദൂരം. അത് അവരതിനെ കൺട്രോൾ ചെയ്ത് അവരെ പരിധിയിലാക്കും. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും വിപത്തായി മാറിയിട്ടുള്ള പിന്നെ ലഹരി പദാർത്ഥങ്ങളുടെ ഒരു അതിപ്രസരവും അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ. ഇത് നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ ആലോചിച്ചാണ്. പക്ഷെ മറ്റാരെങ്കിലും വലിയ സംഘടനകളിവിടെ ഉണ്ടല്ലോ, അവരൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്കത് ഭംഗിയായി നിർവഹിക്കാം. അങ്ങനെ ആരെങ്കിലും ഒരു സംഘടന കൊണ്ടൊന്നും ഇത് പരിഹരിക്കാനോ ഇത് നേരിടാനോ.